നമസ്കാരം, റാഫ് ടോക്ക് പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഓപ്പൺ ടോക്ക് വീഡിയോ സീരീസിൻ്റെ 12-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടക്കുന്നത്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് സൗദി അറേബ്യൻ ലീഗിൻ്റെ വളർച്ച, Cristiano പറഞ്ഞ വാക്കുകൾ പുലരുകയല്ലേ, യൂറോപ്പിനപ്പുറത്ത് ഫുട്ബോൾ ഇല്ല എന്ന് ആരെങ്കിലും ധരിച്ച് വശായിരുന്നെങ്കിൽ അത് തിരുത്തിക്കുറിക്കപ്പെടുകയല്ലേ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ എന്നുള്ളതാണ്. ഇന്ന് അൽ ഹിലാലിൻ്റെ മത്സരം മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ഒരു കിടിലൻ പോരാട്ടം നടത്തി അവർ വിജയിച്ച് കയറിയ സമയത്ത് എനിക്കൊരു സുഹൃത്തിൻ്റെ വാട്സപ്പ് മെസ്സേജ് വന്നു. ലക്ഷദ്വീപിലെ കഡ്മത്ത് ദ്വീപിലുള്ള സമീർ ഖാൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഇങ്ങനെ ഫുട്ബോളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്ത് റാഫ് ടോക്സിലൂടെ കിട്ടിയിട്ടുള്ളൊരു സുഹൃത്താണ് അദ്ദേഹം. കളി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മെസ്സേജ്, ഓഹ് എന്തൊരു കളിയായിരുന്നല്ലേ, തീർച്ചയായിട്ടും സൗദി ലീഗൊക്കെ വളരെ വേഗത്തിൽ വളരുകയാണ്. മാത്രമല്ല ഇപ്പോൾ ഏതാണ്ട് എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പോൾ ബ്രസീലിയൻ ലീഗാണെങ്കിലും മറ്റ് ലീഗുകളാണെങ്കിലും ഒക്കെ മികച്ച രൂപത്തിൽ വളരുന്നുണ്ട്. യൂറോപ്പിൽ മാത്രമല്ലാതെ ഫുട്ബോൾ വലിയ രൂപത്തിലേക്ക് വളർന്നു വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമുക്കൊരു സങ്കടം, ഇന്ത്യയിൽ മാത്രം എന്താണ് ഫുട്ബോളിന് ഇങ്ങനെ ഒരു ഗതി എന്ന് അദ്ദേഹം ചോദിക്കുകയുണ്ടായി. അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ഇന്ത്യയിലെ ഫുട്ബോളിൻ്റെ ഗതി എന്താണ് എന്നുള്ളത്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൗദിയിലെ ലീഗ് വളരുന്നു, ബ്രസീലിലെ ലീഗ് പഴയ പ്രതാപത്തിലേക്ക് തിരികെ പോകുന്നു. പെലെയുടെയൊക്കെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബ്രസീലിയൻ ലീഗ് ആ ഒരു ഘട്ടം ഒരു പക്ഷേ 90കൾ വരെ ലോകത്തെ ഏറ്റവും മികച്ച ലീഗുകളുടെ കൂട്ടത്തിൽ പെട്ടിരുന്ന ബ്രസീലിയൻ ലീഗ് പിന്നീട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പുറകോട്ട് പോയ ലീഗ് അതിന്ന് വീണ്ടും മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. സൗത്ത് അമേരിക്കയിലെ ഏറ്റവും മികച്ച ലീഗ് ബ്രസീലിയൻ ലീഗാണ്. നമ്മളതിനെക്കുറിച്ച് വേറെ ഒരു പോഡ്കാസ്റ്റിൽ തന്നെ സംസാരിച്ചിട്ടുള്ളത് കൊണ്ട് ഇനി അതിൻ്റെ കാര്യങ്ങളിലേക്ക് ഡീപ്പായിട്ട് പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ അവിടെ ടീമുകൾ മികച്ച രൂപത്തിൽ ശക്തമാകുന്നു. ഇപ്പോൾ നോക്കുക, മെക്സിക്കൻ ലീഗ് ലിഗ MX യൂറോപ്പിൽ നിന്ന് വിരമിച്ചിട്ടുള്ള താരങ്ങളാണെങ്കിൽ പോലും മികച്ച സൈനിങ്ങുകൾ അവർ നടത്തുന്നു. അവരുടെ ലീഗും മികച്ച രൂപത്തിലേക്ക് മാറുന്നു. യൂറോപ്പിന് മാത്രമായിട്ടൊരു കുത്തകയില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രീ ക്വാർട്ടർ ലൈനപ്പ് വന്നപ്പോൾ അതിൽ 4 ബ്രസീലിയൻ ടീമുകളുണ്ടായിരുന്നല്ലോ. നമ്മളതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരാളുടെ കമൻറ്റ്, ഇതേ നോക്കൗട്ടാണ്, ഗ്രൂപ്പ് സ്റ്റേജ് പോലെയല്ല, ബ്രസീലിയൻ ടീമുകളൊക്കെ കണ്ടം വഴി ഓടുന്നത് കാണാം, യൂറോപ്യന്മാർക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നൊരു കമൻറ്റ് ഒരാളിട്ടിരുന്ന ഒരു സുഹൃത്ത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം മാറിയിട്ടുണ്ടാവണം. കാരണം 4 ബ്രസീലിയൻ ക്ലബ്ബുകളിൽ 2 ബ്രസീലിയൻ ക്ലബ്ബുകളും ഇപ്പോൾ റൗണ്ട് ഓഫ് 16 കടന്ന് ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിക്കഴിഞ്ഞു. അത് പാൽമിറാസും മറ്റൊന്ന് ഫ്ലുമിനൻസുമാണ്.
അപ്പോൾ 6 ടീമുകൾ ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചു കഴിഞ്ഞതിൽ അതിൽ 3 ടീമുകൾ നോൺ യൂറോപ്യൻ ടീമുകളാണ്. 2 ബ്രസീലിയൻ ടീമുകളും ഒരു ഏഷ്യൻ ടീം, അതായത് സൗദി അറേബ്യൻ ടീമായിട്ടുള്ള അൽ ഹിലാലും. ഇനിയിപ്പോൾ ഇന്ന് ആരൊക്കെ ക്വാളിഫൈ ചെയ്യും? ഒന്നെന്തായാലും യൂറോപ്യൻ ടീം ഉറപ്പാണ്, റയൽ മാഡ്രിഡ് വേഴ്സസ് യുവന്റസ്. ആര് ജയിച്ചാലും യൂറോപ്യൻ ടീം തന്നെ. ഡോട്ട്മുണ്ട് വേഴ്സസ് മോണ്ടറി മത്സരത്തിൽ മോണ്ടറി എങ്ങാനും മുന്നോട്ട് വന്നാൽ 8 ടീമുകളിൽ 4 ടീമുകളും നോൺ യൂറോപ്യൻ ടീമായിരിക്കും. അത് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. അതിനുള്ള കെൽപ്പ് മോണ്ടറിക്കുണ്ട്. അത് നടപ്പാക്കുമോ സെർജിയോ റാമോസും സംഘവും? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. നാളെ പുലർച്ചെ 6:30-നാണ് അക്കളി. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ലീഗുകൾ യൂറോപ്പിൽ മാത്രമല്ല മികച്ച രൂപത്തിൽ ഇപ്പോഴുള്ളത്. പണം ഒഴുകുന്നുണ്ട് പല ലീഗുകളിലും. ബ്രസീലിയൻ ലീഗിൽ നന്നായിട്ട് പണം വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടല്ലോ. സൗദി അറേബ്യൻ ലീഗിലെ കാര്യങ്ങൾ ഇനി പറയേണ്ടതില്ലല്ലോ. ആ രൂപത്തിലേക്ക് അവരവിടെ ലീഗിനെ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും അതൊരുക്കാനുള്ള പണവുമൊക്കെ ഉണ്ടെങ്കിൽ ഏത് ലീഗുകൾക്കും വളർന്നു വരാമെന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഈ ടോപ്പ് 5 ലീഗ്, ടോപ്പ് 5 ലീഗ് എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ ടോപ്പ് 5 ലീഗ് എന്ന അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. അതിന് പുറത്തുള്ള ഒരു വമ്പൻ ലീഗ് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്ന് ബ്രസീലിയൻ ലീഗാണ്. പിന്നെ ടോപ്പ് 5 ലീഗ് കഴിഞ്ഞാൽ യൂറോപ്പിൽ തന്നെ നമ്മൾ പലരും എണ്ണാറുള്ള പോർച്ചുഗീസ് ലീഗ്, ഡച്ച് ലീഗ്, അങ്ങനെയുള്ള ലീഗുകളൊക്കെ അവിടെയുണ്ട്. എന്നാൽ പോലും ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യൂറോപ്പിലെ വമ്പൻ ലീഗുകളിലെ മിഡ് ടേബിൾ നിൽക്കുന്ന കുറേ ടീമുകളുണ്ടല്ലോ, ആ ടീമുകളോട് ഒപ്പത്തിനൊപ്പം പിടിക്കാൻ ബ്രസീലിയൻ ലീഗിലെയും മറ്റു ലീഗിലെയും ടീമുകൾക്ക് കഴിയുമെന്ന് മാത്രമല്ല, അവരുടേതായ ദിവസങ്ങളിൽ യൂറോപ്യൻ ലീഗുകളിലെ ടോപ്പ് ടീമുകളെ തന്നെ അവർക്ക് തോൽപ്പിക്കാനും പറ്റും. അതിവിടെ പ്രൂവ് ചെയ്യപ്പെടുകയാണ്. PSG-യെ ഫ്ലമിംഗോ തോൽപ്പിച്ചപ്പോൾ അത് ഒറ്റ ദിവസത്തെ മാജിക്കാണെന്ന് പലരും വിശ്വസിച്ചു. പിന്നാലെ ചെൽസിയെ ഫ്ലുമിനൻസ് തോൽപ്പിച്ചു. അതേ ഫ്ലുമിനൻസ് ഇന്റർ മിലാനെ തോൽപ്പിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്? റയലിനെ Al Hilal സമനിലയിൽ പിടിച്ചപ്പോൾ അതൊന്നും ഇനി അങ്ങോട്ട് പോകുമ്പോൾ നടക്കില്ല എന്ന് കരുതിയവരുണ്ടെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തന്നെ അവർ തോൽപ്പിക്കുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതായത് ലീഗുകൾ വളരുന്നു. അത് ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല കാര്യമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Pep Guardiola ടൂർണമെൻറ്റിന് മുമ്പ് പറഞ്ഞ പോലെ നമ്മളാണ് ഏറ്റവും മികച്ചവരെന്ന തോന്നൽ വേണ്ട. എല്ലാവർക്കും അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. എല്ലാവരും അവരുടേതായിട്ടുള്ള കളി കളിക്കാനാണ് വരുന്നത്. അതുകൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ വേൾഡ് കപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. സാബി അലോൺസോ അവരുടെ ആദ്യ മത്സരത്തിന് മുമ്പ്, ക്ലബ്ബ് വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിന് മുമ്പ് പറഞ്ഞിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നമ്മളത് പ്രത്യേകം വീഡിയോ ചെയ്തിട്ടുള്ള കാര്യമാണ്. യൂറോപ്പിന് അപ്പുറത്തൊന്നുമില്ല എന്ന തോന്നലുണ്ടെങ്കിൽ അത് നമ്മൾ പലർക്കുമുണ്ട്. അതൊരു തെറ്റായ ധാരണയാണ്. യൂറോപ്പിനും പുറത്തും മികച്ച ഫുട്ബോൾ ഉണ്ട് എന്ന് അതാണിപ്പോൾ പ്രൂവ് ചെയ്യപ്പെടുന്നത്. ഇനി ഇന്നിപ്പോൾ പലരും ചർച്ച ചെയ്യുന്നൊരു കാര്യം, Cristiano Ronaldo യുടെ വാക്കുകളല്ലേ ഈ പുലരുന്നത് എന്ന്.
അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. Cristiano Ronaldo കഴിഞ്ഞ ഗ്ലോബ് സോക്കർ അവാർഡ് ദാന വേദിയിലും മറ്റുമൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ടോപ്പ് 5 ലീഗുകളിൽ ഒന്നായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്, ലോകത്തെ ഏറ്റവും മികച്ച 5 ലീഗുകളിൽ ഒന്നായിട്ട് മാറിയിട്ടുണ്ട് സൗദി അറേബ്യൻ ലീഗ് എന്നായിരുന്നു. അത് അദ്ദേഹം ഇപ്പോൾ അൽ നസറുമായിട്ട് കോൺട്രാക്റ്റ് പുതുക്കിയ സമയത്ത് കൊടുത്ത ഇൻ്റർവ്യൂവിലും അദ്ദേഹം പറയുന്നുണ്ട്, ഈ ലീഗ് ഗ്രോയിങ് ആണ്, ഈ ലീഗ് വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഈ ലീഗ് ഇപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച 5 ലീഗുകളിൽ ഒന്നാണ്. ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ളൊരു പ്രൊജക്റ്റിലല്ല ഞാൻ വിശ്വസിക്കുന്നത്, 2034 വരെയുള്ള ദീർഘകാലത്തെ പ്രൊജക്റ്റിൽ ഞാൻ വിശ്വസിക്കുന്നു. ലോകത്തെ ഏറ്റവും മികച്ച ലീഗിലൊന്നായിട്ട് ഈ ലീഗ് മാറും, അതങ്ങനെ തുടരുകയും ചെയ്യും എന്ന് Cristiano പറയുന്നുണ്ടായിരുന്നു. ആ വാക്കുകളല്ലേ ഇപ്പോൾ പുലരുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇന്നിപ്പോൾ റനൽ ലോധി അൽ ഹിലാലിൻ്റെ വിജയത്തിന് ശേഷം പറഞ്ഞു, പലർക്കും സൗദി ഫുട്ബോളിനോടൊരു പക്ഷഭേദം, ഒരു കണ്ണിൽ പിടിക്കായികയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ലീഗിൻ്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ളത്. അത് ഇപ്പോൾ ഞങ്ങൾ പ്രൂവ് ചെയ്യുകയാണ്, അതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. Cristiano തന്നെ ഇക്കഴിഞ്ഞ അൽ നസറുമായിട്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് പുതുക്കിയ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, Al-Nassr കളിക്കുന്ന സൗദി പ്രോ ലീഗ് ഉണ്ടല്ലോ, ആ ലീഗിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ലീഗ് മികച്ച ലീഗാണ്, ഇത് മോശം ലീഗാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടുത്തെ കളിയെക്കുറിച്ചൊരു ധാരണയുമില്ല. ഇവിടെ കളിച്ചിട്ടുള്ള ഒരാളും ഈ ലീഗിൻ്റെ ക്വാളിറ്റി മോശമാണെന്ന് പറയില്ല എന്ന്. അന്ന് ഗ്ലോബ് സോക്കർ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് Cristiano പറഞ്ഞു, ഫ്രഞ്ച് ലീഗിനേക്കാൾ മികച്ചതാണ് സൗദി ലീഗെന്ന്. ഏതാണ്ട് അതൊക്കെ തന്നെ ഇപ്പോൾ ആ ഒരു രൂപത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ കാണുന്നത്. അൽ ഹിലാലിന് റയലിനെ പൂട്ടാൻ പറ്റും, അൽ ഹിലാലിന് സിറ്റിയെ തോൽപ്പിക്കാൻ പറ്റും, അതിപ്പോൾ പ്രൂവ് ചെയ്തല്ലോ. ഇനി അവിടെ മറ്റൊരു വമ്പൻ ക്ലബില്ലേ, അൽ ഇത്തിഹാദ്. യൂറോപ്പിലെ ഏത് ടീമിനോടും ഇപ്പോഴത്തെ നിലയിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന കാര്യം ഉറപ്പാണ്. മികച്ചൊരു പോരാട്ടം കാണാം. ഒരു പക്ഷേ അൽ ഹിലാലിനേക്കാളും മികച്ച രൂപത്തിൽ അവരിൽ നിന്ന് പോരാട്ടം പ്രതീക്ഷിക്കണം. സൗദി പ്രോ ലീഗിലെ നിലവിലെ ചാമ്പ്യന്മാരാണ് അവർ. അൽ അഹ്ലിയോ, സൗദിയിൽ നിന്നുള്ള മറ്റൊരു ക്ലബ്ബ് അൽ അഹ്ലി. അൽ അഹ്ലി നിലവിലെ AFC champions ലീഗിലെ ചാമ്പ്യന്മാരാണ്. മികച്ച താരനിരയുള്ള ടീമാണ് അൽ അഹ്ലിയുടേത്. അൽ ഖാദിസിയ കഴിഞ്ഞ സീസണിൽ പ്രൊമോട്ട് ചെയ്ത് വന്നു, വലിയ രൂപത്തിൽ പണമിറക്കി മികച്ച ടീമിനെ അവരും വളർത്തിയെടുത്തു. അപ്പോൾ അതാ പറയുന്നത്, സൗദിയിൽ വളരെ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ടീമുകൾ വളർന്നു വരുന്നു. Al-Nassr ശരിയാണ്, അവർക്ക് വേണ്ട വിധത്തിലുള്ളൊരു മുന്നേറ്റം കഴിഞ്ഞ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. CR7 മാത്രം കേന്ദ്രീകരിച്ച് പോകുന്നൊരു ടീം എന്ന രൂപത്തിലാണ് അതിനെ പലരും വിലയിരുത്തിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ അൽ നസറും മാറ്റങ്ങളുടെ പാതയിലാണ്. കോച്ചിനെ പറഞ്ഞു വിട്ട് പുതിയ കോച്ചിനെ കൊണ്ടുവന്ന് ടീമിനെ ആകെ ഉടച്ചു വാർക്കുകയാണ്. ജോൺ ഡ്യൂറനെ അവർ പറഞ്ഞു വിട്ടു കഴിഞ്ഞു. പിന്നാലെ ഒരു പക്ഷേ ബെൻഡോ പുറത്തേക്ക് പോയേക്കുമെന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ബെൻഡോ പോയാൽ ബെൻഡോയെ ലോൺ ഔട്ട് ചെയ്യാനുള്ള ശ്രമങ്ങളിലേക്ക് പോകുന്നുവെന്ന്. നവാഫ് അൽ അക്കീദിയെ പ്രധാന ഗോൾ കീപ്പറായിട്ട് നിർത്തി പകരം ആ വിദേശ താരത്തിൻ്റെ സ്ലോട്ട് ഒരു ഔട്ട്ഫീൽഡ് പ്ലെയർക്ക് വേണ്ടി തന്നെ ഉപയോഗപ്പെടുത്തുക. മധ്യനിരയിലും മാറ്റങ്ങൾക്ക് സാധ്യത.
ബ്രസോവിച്ച് ഒരു പക്ഷേ പുറത്തേക്ക് പോയേക്കും. ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുമ്പോൾ ഐമറിക് ലാപ്പോർട്ട് എന്തായാലും ക്ലബ്ബ് വിടും. അതായത് അവരുടെ വിദേശ താരങ്ങളുടെ നിരയെ തന്നെ ഉടച്ചു വാർക്കുകയാണ്. ഒരു റെവല്യൂഷൻ തന്നെ അവിടെ നടക്കാൻ പോകുന്നു. അതനുസരിച്ച് കൂടുതൽ കരുത്തുറ്റ ടീമായിട്ട് Al-Nassr മാറാൻ പോകുന്നു. അപ്പോൾ അൽ നസറും അതുപോലെ അൽ ഹിലാലും അൽ ഇത്തിഹാദും അൽ അഹ്ലിയും അൽ ഖാദിസിയയും ഒക്കെ മികച്ച രൂപത്തിലേക്ക് മാറുമ്പോൾ സൗദി പ്രോ ലീഗ് തീർച്ചയായിട്ടും അതിശക്തമായ ലീഗായിട്ട് മാറും. ഫ്രഞ്ച് ലീഗിൽ നമുക്ക് എടുത്തു പറയാൻ PSG അല്ലാതെ മറ്റാരാണുള്ളത്? ഒളിമ്പിക് മാഴ്സയും മൊണോക്കോയും അങ്ങനെയുള്ള ടീമുകളൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അവിടെ PSGയുടെ ഒരു ആധിപത്യമാണ്. ഇവിടെ പക്ഷേ കൂടുതൽ കോമ്പറ്റിറ്റീവായിട്ട് മികച്ച ടീമുകൾ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടു, അല്ലെങ്കിലും അയാളുടെ ദീർഘവീക്ഷണം വേറെ ലെവലാണ്. ആരുടെ? Cristiano യുടെ. യൂറോപ്പിൽ നിന്ന് മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫർ ഉണ്ടായിട്ടും അന്ന് അയാൾ സൗദിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ കണ്ടിട്ട് തന്നെ പോയതാണ്. അതൊരു പക്ഷേ ഫാനിസം ആവേശത്തിലെടുത്ത് പറയുന്നതായിരിക്കും, പക്ഷെ അതിലൊരു യാഥാർത്ഥ്യമില്ലേ? ഈ ഒരു മാറ്റം Cristiano യെ പോലെ ഒരാൾ വരൂ പണം തരാം എന്ന് പറയുമ്പോൾ പോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കൃത്യമായ പ്രൊജക്റ്റ് കാണിച്ചു കൊടുത്ത്, സ്പോർട്ടിംഗ് പ്രൊജക്റ്റ് കാണിച്ചു കൊടുത്ത് അതിൽ കൺവിൻസ്ഡ് ആയിട്ട് തന്നെ പോയതാണ്. അവിടെയാണ് ആ ദീർഘവീക്ഷണം. Cristiano ഒരിക്കൽ പറഞ്ഞ പോലെ ഞാനാണ് ഈ വാതിൽ തുറന്നത്, എൻ്റെ പിന്നാലെ കുറേ മികച്ച താരങ്ങളെത്തി. അത് തന്നെ സംഭവിച്ചത്. CR7ൻ്റെ ആ പോക്കാണ് പിന്നീട് പലരും, ഈവൻ നെയ്മർ വരെ അവിടെ എത്താൻ കാരണം. ബെൻസിമയും നെയ്മറും മാനയും അങ്ങനെ ഒരുപാട് താരങ്ങൾ അവിടേക്ക് പോയത്. നെയ്മർ പിന്നെ അവിടെ വിട്ട് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തിരികെ പോയതാണ്, അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം അവിടെ തന്നെ കളിച്ചേനെ. സോ മാറ്റങ്ങളുടെ ഒരു സമയമാണിത്. CR7 പറഞ്ഞ പോലെ കാര്യങ്ങൾ പുലരുന്ന കാഴ്ചയും നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഉറപ്പിച്ച് പറയാം, സാബി അലോൺസോ പറഞ്ഞ പോലെ യൂറോപ്പിന് പുറത്ത് ഒന്നുമില്ലെന്ന് ഇനി ആരും കരുതേണ്ടതില്ല. മാറ്റത്തിൻ്റെ കാറ്റടിച്ച് വീശുകയാണ്. ഒരു പ്രത്യേക സ്ഥലത്തെ വലിയ കുത്തകയുടെ കാലം മാറുകയാണ് ഫുട്ബോളിലും. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇപ്പോൾ അലക്സിസ് മാക്കലിസ്റ്റർ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ, ESPN അർജൻറ്റീനയുടെ ചർച്ചയിൽ, അഗ്യൂറൊക്കെ ഇരിക്കുന്ന ചർച്ചയിൽ പറഞ്ഞു, ഈ സൗത്ത് അമേരിക്കൻ ടീമുകൾക്കൊന്നും ക്ലബ്ബ് വേൾഡ് കപ്പിലൊന്നും ഒരു സാധ്യതയുമില്ല, ഒന്നോ രണ്ടോ കളിക്ക് ജയിച്ചെന്ന് വരാം, സ്ഥിരമായിട്ട് അവർക്ക് ജയിക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ കാണുന്നവരുണ്ട്. യൂറോപ്യന്മാർക്ക് തന്നെയാണ് ആധിപത്യമെന്ന് കാണുന്നവരുണ്ട്. സംശയമില്ല, വലിയ പണം മുടക്കുകയും ലോകത്തെ മികച്ച ടാലൻറ്റുകളെ സ്ക്വാഡിൽ എടുക്കുകയും ചെയ്യുമ്പോൾ യൂറോപ്യന്മാർക്ക് ഇപ്പോൾ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്, ഇപ്പോഴും അപ്പർ ഹാൻഡ് ഉണ്ട്. സ്ഥിരമായിട്ട് അവരെ തോൽപ്പിച്ചുകൊണ്ട് ഈ ടീമുകൾ കപ്പും കൊണ്ടുപോകുമെന്ന് നമ്മളും പറയുന്നില്ല. മറിച്ച് ഈ ടീമുകൾ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഇപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് അടുത്ത സ്റ്റെപ്പിലേക്ക് അവർ ഇൻവെസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഇതൊക്കെ ഈ ഒരു ബാലൻസ് മാറാൻ പോകുന്നത്, അധികാരത്തിൻ്റെ അല്ലെങ്കിൽ പവറിൻ്റെ ബാലൻസ് മാറാൻ പോകുന്നത്. ഇപ്പോൾ അവർ കയറി വന്നു, മുട്ടി നിൽക്കാൻ പറ്റുമെന്ന രൂപത്തിലായി. അടുത്ത സ്റ്റെപ്പിൽ അവർ വീണ്ടും മുന്നോട്ട് പോയാൽ ഇതെല്ലാം തകിടം മറിയാവുന്നതേ ഉള്ളൂ എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ ഇപ്പോൾ Al Hilal Manchester സിറ്റിയെ തോൽപ്പിച്ചതുകൊണ്ട് പ്രീമിയർ ലീഗ് സൗദി ലീഗിനേക്കാൾ മോശമാണ് എന്ന് നമ്മൾ അർത്ഥം വെക്കുന്നില്ല. പക്ഷെ ഒപ്പം പിടിക്കാൻ എന്തായാലും അവർ ശ്രമം നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങൾ പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ് കൊണ്ടുവരുന്നത്. CR7 അന്ന് പറഞ്ഞത് വളരെ കൃത്യമാണ്. അതിവേഗത്തിൽ വളരുന്ന ലീഗാണ് സൗദി ലീഗ്. അവിടെ കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് പോകുന്നു. സൗദി ലീഗും ബ്രസീലിയൻ ലീഗും ഒക്കെ വളർന്നു വരുമ്പോൾ ഫുട്ബോളിന് തന്നെയാണ് അതിൻ്റെ ഗുണം ലഭിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നിരീക്ഷണവും ചർച്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.